നമ്മുടെ മട്ടിമരത്തിലുള്ള കുരുമുളക് ചെടിയൊക്കെ പതുക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് നനയ്ക്കാനുള്ള സൗകര്യം ഇല്ല. വെള്ളം സാധാരണ ഫെബ്രുവരി വരെയൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നേരത്തെ വെള്ളം ഇവിടേക്കുള്ളത് പറ്റിപ്പോയി. ഞാൻ ഓസൊക്കെ ഇട്ട് റെഡിയായിട്ട് വന്നപ്പോഴത്തേക്കും നനയ്ക്കാനായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കിട്ടിയില്ല. നമ്മളെ മട്ടിത്തൈ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷത്തിൽ കിട്ടിയ മട്ടിത്തൈയാണിത്. അതിൻ്റെ വളർച്ച നോക്കാം. കുരുമുളക് ചെടിയുടെ വേനൽക്കാല പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒന്നെങ്കിൽ നനയ്ക്കുക, നന്നായി നനച്ചു കൊടുക്കണം. ഒരാഴ്ചയിൽ ഒന്നൊക്കെ വെച്ചിട്ട് ചെറിയ കുരുമുളക് ചെടി നനയ്ക്കേണ്ടതാണ്. നമുക്കിപ്പോൾ അതിന് ഒരു രക്ഷയില്ല. പിന്നെ നമുക്ക് രണ്ടാമത് മാർഗം എന്ന് പറഞ്ഞാൽ പൊതയിടൽ. ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ ചപ്പും ഇതൊക്കെ ഇട്ടിട്ട് പൊതയിട്ട് നിർത്തണം. പിന്നെ മൂന്നാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ ഓല അല്ലെങ്കിൽ കവുങ്ങിൻ്റെ പാളയൊക്കെ വെച്ചിട്ട് മറ കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ തെങ്ങോല വെച്ചാണ് മറയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മട്ടിമരത്തിലുള്ള കുരുമുളക് ചെടി മാത്രമല്ല എല്ലാം എല്ലാ ചെറിയ കുരുമുളക് ചെടിയും ഓല വെച്ച് നമുക്ക് മറച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കും ഓല വെച്ച് മറയ്ക്കാം. ഇത് തെങ്ങിൻ്റെ ഓലയ്ക്ക് നമുക്കിവിടെ തെങ്ങിൻ തൈ ഉണ്ടെങ്കിലും അത്യാവശ്യം ക്ഷാമമായിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നാണ് വെയിലടിക്കുന്നത്. നമ്മുടെ വെയിലടിക്കുന്ന ഭാഗത്ത് പ്രധാനമായിട്ട് മറ കൊടുത്താൽ മതി. ഇതേപോലെ കുരുമുളക് ചെടി മൊത്തം ഓല വെച്ച് കവർ ചെയ്യണം. എന്നിട്ട് നമ്മൾ കയറുകൊണ്ട് കെട്ടി നിർത്തണം. Very simple. പ്രധാനമായിട്ടും നമ്മുടെ കുരുമുളക് ചെടിക്ക് ഉച്ചയ്ക്ക് ശേഷം ഏത് ഭാഗത്താണ് വെയിലടിക്കുന്നത് അവിടേക്കാണ് നമ്മൾ മറക്കേണ്ടത്. മൊത്തം മറ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
ഞാൻ ഒരെണ്ണം ഒരു മട്ടിത്തൈ ഓല കൊണ്ട് മൊത്തം മറച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുരുമുളക് ചെടീനെ ഈ രീതിയിൽ മറച്ച് നിർത്താനേ ഇവിടെ മാർഗമുള്ളൂ. ഇത് കവുങ്ങിൻ്റെ പാളയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഉള്ളത് ഓലയാണ്. ഇതും മട്ടിമരത്തിലുള്ള കുരുമുളക് ചെടിയാണ്. ഇത് നല്ല വെയിലടിക്കുന്ന സ്ഥലത്താണ്, അതുകൊണ്ട് അത് നല്ല രീതിയിൽ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല കാറ്റുമാണ്. നമ്മുടെ കുരുമുളക് പറിക്കലൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കരിമണ്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് നമ്മൾ കാറ്റടിച്ചിട്ട് നമ്മൾ വാഴയുടെ നാരുകൊണ്ടൊക്കെ കെട്ടിയത് പൊട്ടിപ്പോയിട്ടുണ്ട്. മുന്നേ നമ്മൾ ഉള്ള വീഡിയോയിൽ ഇതിൻ്റെയാണ് നമ്മൾ തലപ്പ് കത്തിക്ക് മുറിച്ച് കളഞ്ഞത്, ആ കൊടിയാണിത്. അപ്പോൾ ഇതിൻ്റെ തലപ്പാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ മുറിച്ച് കളഞ്ഞത്. അത് വളർന്നു വന്നിട്ടുണ്ട്, ഇപ്പോൾ അത് വിട്ടുപോയിരുന്നു. ആദ്യം നമുക്കിത് കെട്ടി കെട്ടി നിർത്താം, എന്നിട്ട് ഓലയ്ക്ക് മറ കൊടുക്കാം. നല്ല വെയിലാവുകൊണ്ട് വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. നമുക്കിത് കയറുകൊണ്ട് തന്നെ കെട്ടി വെക്കാം. വാഴനാരുകൊണ്ട് കെട്ടിയത് പൊട്ടിപ്പോയി. ഇതിൻ്റെ തലയാണ് ഞാൻ മുന്നത്തെ വീഡിയോയിൽ മുറിക്കുന്നത് കാണിച്ചത്. അതിപ്പോൾ അവിടുന്ന് വളർന്നതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ തളുപ്പ് മുറിച്ച് കളയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഈ ഇതാണ് നമ്മൾ നേരത്തെ മുറിച്ച് കളഞ്ഞ തളുപ്പ്. അത് അതേപോലെ കയറി വന്നിട്ടുണ്ട്. മഴക്കാലത്ത് ഇത് വേഗം പന്തലിച്ച് വരും. ഇത് കെട്ടി. ഇനി നമുക്കിതിൽ ഓല വെച്ച് മറ കൊടുക്കാം. ഇത് ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലടിക്കുന്ന സ്ഥലം അത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മറ കൊടുക്കണം. ശരി, അപ്പം നമുക്കിത് മറച്ചു കൊടുക്കാം. ഇത് നല്ല വെയിലടിക്കുന്ന കൊടിയാണ്.
ഇങ്ങനെ കൊടുക്കാം.
എപ്പോഴും ഉച്ചയ്ക്ക് ശേഷം വെയിലടിക്കുന്ന ഭാഗത്ത് വേണം നമ്മൾ മറ കൊടുക്കാൻ. അവിടെയാണ് നമ്മുടെ കുരുമുളക് ഏറ്റവും കൂടുതൽ പൊള്ളലേൽക്കുന്നത്. അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഉച്ചയ്ക്ക് ശേ ഉച്ചയ്ക്ക് ശേഷമുള്ള ഈ ചായവെള്ള വെയിൽ അടിക്കുന്ന സ്ഥലത്ത് ഒന്നെങ്കിൽ നമ്മൾ കുരുമുളക് ചെടി മാറ്റി നടണം. പക്ഷെ അത് നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ മറ കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള കൊടികൾക്ക് വേണം നല്ല രീതിയിൽ കൊടുക്കാൻ. അപ്പോൾ ഈ കൊടി ഉച്ചയ്ക്ക് ശേഷം വെയിലടിക്കുന്ന ഭാഗം അത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മറ കൊടുത്ത് നിർത്താം. ചൂടിക്കയറാൻ നല്ലത്. പ്ലാസ്റ്റിക് വള്ളിയാണെങ്കിൽ ലൂസാക്കി പോവുള്ളൂ. ഇനി മോള് മോളിലേക്ക് എല്ലായിടത്തേക്കും എത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചുവട് ഭാഗമാണ് മെയിനായിട്ട് വേണ്ടത്. മോള് ഇവിടെ നിന്ന് കെട്ടി വെച്ചേക്കാം. അപ്പോൾ ഇത് നമ്മുടെ തലം കട്ട് ചെയ്തെടുത്ത കുരുമുളക് വള്ളി തലപ്പ് മുറിച്ചു വിട്ട കൊടിയാണ്. അപ്പോൾ ഇതിനി നമുക്ക് നോക്കാം ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതായിരിക്കും. ഇത് നമുക്ക് നമ്മുടെ വലിയ കൊടി പൊഴിഞ്ഞു വെട്ടാം. ഇത് മട്ടിമരത്തിലുള്ള ഇത് ഇപ്പം ഇനി വരുന്ന രണ്ടാമത്തെ വർഷമാണ്. ഞാൻ നമ്മുടെ ഇതിൽ കാണിച്ച ഇനമെല്ലാം ചോലമുണ്ടയാണ്. ഇത്തിരി പതുക്കെ വളരുന്ന കുരുമുളക് ചെടിയാണ്. ഇത് കെട്ടി വെക്കാം. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ കെട്ടി വെക്കാൻ, വലിയ പ്രശ്നമാണ്. അതൊക്കെ എഡിറ്റ് ചെയ്തു കേട്ടോ.
കൂടുതലും നമ്മുടെ വെയിലടിക്കുന്ന ഭാഗത്താണ് ഈ മറ കൊടുക്കേണ്ടത്. ഈ പണി ഏറ്റവും നല്ലത് ഉച്ചയ്ക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ കൂടുതൽ ചായവെള്ള വെയിലടിക്കുന്ന തെക്കൻ ചായവെന്നോ അങ്ങനെയൊക്കെ പ- പല പേരിൽ പറയും. ആ ഭാഗം നോക്കിയിട്ട് കൂടുതലും മറ കൊടുത്തായി. ഓക്കെ, അപ്പം അതും കഴിഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ് കട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ കുരുമുളക് ചെടിയുടെ ഏറ്റവും നല്ല വേനൽക്കാല പരിചരണം. ഇത് നമ്മുടെ തെങ്ങിൻ്റെ ഓല അല്ലെങ്കിൽ കവുങ്ങിൻ്റെ പാള ഉപയോഗിച്ചും ചെയ്യാം. അപ്പോൾ നമുക്ക് എനിക്കിവിടെ ഉള്ളത് തെങ്ങിൻ്റെ ഓലയാണ്. അപ്പോൾ ഞാനത് വെച്ച് മറയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം എൻ്റെ കുറേ കുരുമുളക് ചെടികൾ നോട്ടമില്ലാണ്ട് ഉണങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മളത് നമ്മുടെ ഉണക്കേക്കുന്ന പരമാവധി കുറയ്ക്കാനാണ് പരിപാടി. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് വെള്ളം ഒഴിക്കാതെ കുരുമുളക് ചെടീനെ അടുത്ത വേനൽ മഴ കിട്ടുന്നവരെ സംരക്ഷിച്ച് നിർത്തണം. അപ്പോൾ അതിന് നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ ഓരോ മാർഗങ്ങൾ തേടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഓല വെച്ച് തെങ്ങോല വെച്ച് മറയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മട്ടിമരത്തിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ പുതിയതായിട്ട് കുരുമുളക് കൃഷിക്ക് ഇറങ്ങുന്നവർക്കുള്ളൊരു ഒരു ഓരോരോ പാഠങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മട്ടിമരത്തിൻ്റെ പേര് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് പുതിയതായിട്ട് കുരുമുളക് കൃഷിക്ക് ഇറങ്ങുന്നവർക്കൊരു അപ്പോൾ വേനൽക്കാല പരിചരണമായിട്ട് അവർക്കെല്ലാം നോക്കാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ മൂന്നാമത്തെ എപ്പിസോഡാണ് മട്ടിമരത്തിലുള്ള കുരുമുളക് ചെടിയുടെ. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.